മലപ്പുറത്ത് നാൽപ്പത് ലക്ഷം രൂപയോളം വിലമതിക്കുന്ന എം ഡി എം എയുമായി രണ്ട് യുവാക്കൾ അറസ്റ്റിലായി. കോഴിക്കോട് കുറ്റ്യാടി സ്വദേശി ലബീബ്, നാദാപുരം സ്വദേശി മുഹമ്മദ് അലി എന്നിവരാണ് പരപ്പനങ്ങാടി എക്സൈസിന്റെ പിടിയിലായത്. ബംഗളൂരുവിൽ നിന്ന് കൊണ്ടുവന്ന മയക്കുമരുന്ന് കടലുണ്ടിയിൽ വെച്ചാണ് എക്സൈസ് സംഘം പിടികൂടിയത്.
അഞ്ചു ദിവസം നീണ്ട അന്വേഷണത്തിനൊടുവിലാണ് പരപ്പനങ്ങാടി excise M D M A വിതരണക്കാരിലെ പ്രധാനികളെ പിടികൂടിയത്. ബാംഗ്ലൂരിൽ നിന്നും വ്യാപകമായി കേരളത്തിലേക്ക് മയക്കുമരുന്ന് എത്തിക്കുന്ന സംഘത്തെ എക്സൈസ് നിരീക്ഷിച്ചു വരികയായിരുന്നു. അതിനിടയിലാണ് രണ്ട് യുവാക്കൾ കടലുണ്ടിയിൽ എം ഡി എം എയുമായി പിടിയിലായത്. കോഴിക്കോട് കുറ്റ്യാടി സ്വദേശി ലബീബ്, നാദാപുരം സ്വദേശി മുഹമ്മദ് അലി എന്നിവരാണ് അറസ്റ്റിലായത്. ബാംഗ്ലൂരിൽ നിന്നും കൊണ്ടുവന്ന മയക്കുമരുന്ന് മലപ്പുറം കോഴിക്കോട് ജില്ലാ അതിർത്തി കടലുണ്ടിക്കടവ് പാലത്തിന്റെ താഴെ നിന്നാണ് എക്സൈസ് പിടികൂടിയത്. നാൽപ്പത് ലക്ഷം രൂപയോളം വില വരുന്ന മുന്നൂറ്റി അമ്പതിലധികം gram M D M A യുവാക്കളുടെ കാറിൽ നിന്നും എക്സൈസ് കണ്ടെടുത്തു.
ഇവർ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിരന്തരം പ്രവർത്തിക്കുന്ന ആൾക്കാരാണ് കുറേ കാലങ്ങളായിട്ട്. മാത്രമല്ല, ഇതിന് ഇനിയും കണ്ണികളുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു അന്വേഷണത്തിലും കൂടിയാണ്. ഇത് ഇവിടെ തീരുന്നില്ല. ഇവർ കാറിൽ, സ്വിഫ്റ്റ് കാറിലായിരുന്നു. അവിടെ നിന്ന് കൈമാറ്റം ചെയ്യാനുള്ളൊരു വിവരം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ ഇവർ സ്പോട്ട് മാറ്റിക്കൊണ്ടിരിക്കും. പിന്നെ നമുക്ക് ആ വിവരം കിട്ടിയതനുസരിച്ച് നമ്മൾ അങ്ങോട്ട് പോയി. ഇവർ ബാംഗ്ലൂരിൽ നിന്ന്, ഇപ്പോൾ പ്രാഥമികമായിട്ട് അവർ പറഞ്ഞത് ബാംഗ്ലൂരിൽ നിന്നാണ് ഇത് എത്തിക്കുന്നതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവർ പല ഭാഗത്ത്, കേരളത്തിലെ പല ഭാഗത്തേക്കും എത്തിക്കുന്ന ഒരു വലിയൊരു ശൃംഖല തന്നെ ഇവരുടെ ഇടയിലുണ്ട്.
ജില്ലയിൽ സമീപകാലത്തെ എക്സൈസിന്റെ ഏറ്റവും വലിയ എം ഡി എം എ വേട്ടയാണിത്. മയക്കുമരുന്ന് സംഘങ്ങൾക്കെതിരായ നടപടികൾ തുടരുമെന്ന് എക്സൈസ് അറിയിച്ചു. റിപ്പോർട്ടർ, തിരൂർ.